അച്ചിങ്ങയും കായും ആണല്ലേ?
അതെ.
നമ്മൾ കഴിഞ്ഞ ദിവസം അച്ചിങ്ങയും കായും വീഡിയോ ഇട്ടില്ലേ? അന്നേരം പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, അച്ചിങ്ങ ഇങ്ങനെ വെള്ളത്തിൽ വേവിച്ച് കഴിഞ്ഞാൽ രുചി കിട്ടില്ല, ഓയിലിൽ തന്നെ വഴറ്റണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്താ അങ്ങനെ ചെയ്യാത്തേന്നും ഒക്കെ ചോദിക്കണ്ടായിരുന്നു.
അങ്ങനെ ചെയ്യണ രണ്ട് തരത്തിലുള്ള അച്ചിങ്ങ അങ്ങനെ ചെയ്യാം.
ഉം.
ഈ ഇങ്ങനെ തൊണ്ടിന് കടുപ്പമുള്ള അച്ചിങ്ങ അങ്ങനെ വേവിച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ ഒരുപാട് വെളിച്ചെണ്ണ അതിലേക്ക് പിടിച്ച് വെളിച്ചെണ്ണ തന്നെ കിടന്ന് വേവുള്ളൂ.
അതെ അതെ.
അപ്പം അത് ശരിയായ ഒരു മാർഗ്ഗമല്ല എന്നാണ് എനിക്ക് തോന്നണത്.
ഉം.
പിന്നെ വേറൊന്നും കൊണ്ടല്ല, വെളിച്ചെണ്ണ അങ്ങനെ ഒരുപാട് ഉള്ളിൽ ചെന്നാൽ അത്ര നല്ലതല്ലല്ലോ.
വേറൊന്നും കൊണ്ടല്ല. ഉം, ഉം. അതെ
പിന്നെ വേറൊരു കാര്യം, വള്ളിയച്ചിങ്ങ എന്ന് പറഞ്ഞൊരു ടൈപ്പില്ലേ, രണ്ട് തരം വള്ളിയച്ചിങ്ങയുണ്ട്.
അതെ അതെ
പണ്ടത്തെ കാലത്ത് വള്ളിയച്ചിങ്ങ ഒരു പെയിൽ കളർ തൊണ്ടിന, അങ്ങനെയുള്ളൊരു വള്ളിയച്ചിങ്ങ.
അതെ അതെ.
അപ്പം അതിന് നീളം കൂടുതൽ, മണിയുണ്ടാവും, പെയിൽ കളറായിരിക്കും.
ഉം ഉം ഉം.
പിന്നെ ഇപ്പോഴേ ഇറങ്ങണ വള്ളി അച്ചിങ്ങ എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് കിട്ടണതെല്ലാം ഹൈബ്രിഡ് അച്ചിങ്ങ. അപ്പയ്ക്ക് ഇവിടെ നട്ടുണ്ടായ അച്ചിങ്ങ, ഇത്രയും നീളത്തിലുള്ള കരിമ്പച്ച നിറം.
അതെ അതെ അതെ. ഉം.
അപ്പം ആ അച്ചിങ്ങയും വള്ളി അച്ചിങ്ങയും വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുത്താൽ വേവ് അധികം ഇല്ല.
ഉം.
അപ്പം അത് നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല.
ഉം.
അത് വെള്ളം ഒഴിച്ച് വേവിച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഇങ്ങനെ ഇതായി പോകും, മെൽറ്റായി പോകും, അതിന് രുചി കുറയും.
ഉം ഉം ഉം.
അപ്പം അത് വെളിച്ചെണ്ണയിൽ ഉള്ളി മുളക് മൂപ്പിച്ചേച്ച് മൂടിപ്പൊത്തി വെച്ച് ഇളക്കി ഇളക്കി വേവിച്ചെടുക്കാറുണ്ട്. പിന്നെ തോരൻ അച്ചിങ്ങയ്ക്ക് ഉണ്ടാക്കുമ്പോൾ, തോരൻ ഉണ്ടാക്കണ വള്ളി അച്ചിങ്ങ അങ്ങോട്ട് ഉണ്ടാക്കണേ.
ഉം.
തോരൻ ഉണ്ടാക്കുമ്പോൾ തേങ്ങ ചേർത്ത് ബീൻസ് തോരൻ പോലെ ആവിയിൽ വേവിച്ചെടുക്കാറുണ്ട്.
അതെ അതെ.
പക്ഷേ കട്ടിയുള്ള തൊണ്ടുള്ള അച്ചിങ്ങ പൊളിയലും ഒടിയലും എല്ലാം ഉണ്ടാവും. ആ അച്ചിങ്ങയും കുഞ്ഞ് അതിന് അമ്മച്ചി ഇവിടെ ഒരു പേര് പറയുമായിരുന്നു, ഇത്രയും നിങ്ങളുള്ള പാടത്ത് വിതയ്ക്കണ ഒരു പയറുണ്ട്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയിട്ട്. ആ പയറിനും എല്ലാം നമ്മൾ സാധാരണ ഉപ്പും വെള്ളവും മഞ്ഞളും ഒക്കെ ചേർത്ത് പറ്റിച്ചെടുത്തേച്ചാണ് ഉലർത്താറ്. പണ്ട് കാലം മുതൽ ഇവിടെയൊക്കെ വീടുകളിൽ അങ്ങനെയാണ് ചെയ്യണത്. കാരണം അതിന് വേവുണ്ട്. പിന്നെ വെളിച്ചെണ്ണ അത്രയും ഒഴിച്ച് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഉള്ളിലേക്ക് ചെല്ലുമല്ലേ, അത്ര നല്ല ഇതായിട്ട് തോന്നിയിട്ടില്ല.
ഉം.
അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണേ. രുചി ചിലപ്പോൾ കൂടുമായിരിക്കും അങ്ങനെ ചെയ്യുമ്പോൾ.
ഉം.
അതുകൊണ്ടാട്ടോ ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞതാട്ടോ, നിങ്ങൾ ചോദിച്ചതുകൊണ്ട് മാത്രം.
അതെ
ദേ ഇതിപ്പം പറ്റിച്ചേച്ച് ഒലത്തിയേക്കണതാ. ഇതാ മറ്റേ തൊണ്ട് കട്ടിയുള്ള അച്ചിങ്ങ, അച്ചിങ്ങയും നാടൻ ഏത്തക്കായും കൂടെ മെഴുക്കുരട്ടി.
അതെ അതെ അതെ. ആ ആ ആ. ഉം.